ഇസ്രയേലിലെ സൊറോക്ക ആശുപത്രി കഴിഞ്ഞ ദിവസം ഇറാൻ ബോംബിട്ട് തകർത്തതിനു പിന്നാലെ നെതന്യാഹു ഇറാന് 3 മുന്നറിയിപ്പുകൾ നൽകി. ആശുപത്രി ആക്രമണത്തിന് ഇറാൻ കനത്ത വില നൽകേണ്ടി വരും. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉൾപ്പെടെ ഇറാനിൽ ആരും സുരക്ഷിതരല്ല. ഇത് സൊറോക്ക സന്ദർശിച്ച നെതന്യാഹു നേരിട്ട് ഭീഷണി മുഴക്കുകയായിരുന്നു. ഇറാന്റെ ആണവ പദ്ധതികളെ മുച്ചൂടും മുടിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇരുപ്പുറയ്ക്കാതെ ഇറാൻ. 2008 അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ആയുധമെടുത്ത് ഇസ്രയേലിനെ വിരട്ടുകയാണ് ഇറാൻ. ഇറാൻ ഇസ്രയേൽ സംഘർഷം 8-ാം ദിവസത്തിലേക്ക് നീളുന്നു. പുതിയ ആയുധം പ്രയോഗിച്ച് ഇറാൻ. ഇസ്രയേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ അടങ്ങുന്ന മിസൈലുകൾ പ്രയോഗിച്ചതായിട്ടാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് വരുന്നത്. ഇത് ആദ്യമായാണ് സംഘർഷത്തിൽ ഇറാൻ ബോംബ് പ്രയോഗിക്കുന്നത് എന്ന് ഇസ്രയേൽ സൈന്യത്തെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ സൈന്യം തയ്യാറായിട്ടില്ല. മിസൈലുകളിൽ പോർമുനയായി സ്ഥാപിക്കുന്ന ക്ലസ്റ്റർ ബോംബ് തൊടുക്കുമ്പോൾ ഒന്നാണെങ്കിലും ലക്ഷ്യസ്ഥാനത്ത് പതിക്കുമ്പോൾ 50ഉം 100ഉം ബോംബുകളായി പതിക്കുന്നതാണ് ക്ലസ്റ്റർ ബോംബുകൾ. ഇത് വലിയ ആഘാതം സൃഷ്ടിക്കുന്നതും ഏറെ വിനാശകരവുമാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരെ ഇറാൻ നിയമവിരുദ്ധമായി മനഃപൂർവ്വം വെടിയുതിർത്തു. ഇതിലൂടെ സാധാരണക്കാരായ ജനങ്ങളെ ലക്ഷ്യമിടാനാണ് ഇറാന്റെ ശ്രമമെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ക്ലസ്റ്റർ ബോംബുകൾ പോർമുനയാക്കി തൊടുത്ത് മിസൈൽ പതിച്ച് മധ്യ ഇസ്രയേലിൽ 8 കിലോമീറ്ററോളം ചുറ്റളവിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ഏറെ അപകടം പിടിച്ച ഒന്നാണ് ക്ലസ്റ്റർ ബോംബുകൾ. അതുകൊണ്ട് തന്നെ ക്ലസ്റ്റർ ബോംബ് മിസൈലുകൾ ഏറെ വിവാദമായ ഒന്നാണ്. അതേസമയം പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അപകട സാധ്യതയെക്കുറിച്ച് ഇസ്രയേൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മധ്യ ഇസ്രയേലിലെ അസൂറിൽ ക്ലസ്റ്റർ ബോംബുകൾ പതിച്ചതായും ഇത് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നും ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ക്ലസ്റ്റർ ബോംബ് മിസൈൽ വർഷിച്ചതിൽ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. 2008 അന്താരാഷ്ട്ര തലത്തിൽ നിരോധിച്ച ആയുധമാണിത്. ക്ലസ്റ്റർ ബോംബ് മിസൈലുകളുടെ നിർമ്മാണം, സംഭരണം, കൈമാറ്റം, ഉപയോഗം എന്നിവയ്ക്കെതിരെ 111 രാജ്യങ്ങൾ ഒപ്പുവെച്ചിരുന്നു. ഇതിൽ ഇറാനും ഇസ്രയേലും പങ്കുചേർന്നിരുന്നില്ല. സയണിസ്റ്റുകളെ അനുകൂലിച്ച് അമേരിക്ക സംഘർഷത്തിൽ ഇടപെട്ടാൽ അവരെ പാഠം പഠിപ്പിക്കുമെന്ന് ഇറാൻ വിദേശകാര്യ സഹമന്ത്രി സയ്യിദ് ഖത്തീബ് സദേഹ് മുന്നറിയിപ്പ് നൽകുന്നു. ഇത് അമേരിക്കയുടെ യുദ്ധമല്ല. സംഘർഷം പരിഹരിക്കാനുള്ള സാധ്യത തേടി യൂറോപ്യൻ രാജ്യങ്ങൾ വെള്ളിയാഴ്ച സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ അടിയന്തര യോഗം ചേരുമെന്നും അറിയുന്നു. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി പങ്കെടുക്കും. US ഭരണകൂടത്തിന്റെ പിന്തുണയോടെയാണ് യോഗം നടക്കുന്നത് എങ്കിലും US പ്രതിനിധികൾ പങ്കെടുക്കില്ല. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതിക്ക് US president Trump അനുമതി നൽകി എന്നാണ് വിവരം. എന്നാൽ അന്തിമ തീരുമാനം ആയിട്ടില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ സമയം അനുവദിക്കാൻ ആണ് ഇതെന്നാണ് സൂചന. തീരുമാനം രണ്ടാഴ്ചയ്ക്കകം ഉണ്ടാകും എന്ന് വൈറ്റ് ഹൌസ് അറിയിച്ചു. ഭൂഗർഭത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇറാന്റെ ഫോർദോ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രം തകർക്കാൻ ഇസ്രയേലിനെ സഹായിക്കുന്ന കാര്യം ട്രംപിന്റെ പരിഗണനയിൽ ഉണ്ട് എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. ഫോർദോ തകർക്കാൻ ഇസ്രയേലിന് US-ന്റെ ബങ്കർ ബസ്റ്റർ ബോംബായ GBU-57AB വേണം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിന്റെ മിസൈൽ ആക്രമണം. അതിനെതിരെ ഇറാൻ ഡ്രോൺ ആക്രമണത്തിലൂടെ തിരിച്ചടിച്ചു. ഇതോടെ ഇറാൻ ഇസ്രയേൽ സംഘർഷം കൂടുതൽ കൂടുതൽ രൂക്ഷമാവുകയാണ്. ഒന്ന് നോക്കിയാൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഇറാനും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം. ഇറാനിലെ ഭരണമാറ്റങ്ങളും ദേശസാൽക്കരണ നടപടികളുമൊക്കെ ഇസ്രയേലുമായുള്ള ബന്ധത്തിലെ വിള്ളലുകൾ ഉണ്ടാക്കുകയാണ്. നിലനിൽക്കുന്ന സംഘർഷത്തിന് ഏതാണ്ട് 50 വർഷത്തോളം പഴക്കമുണ്ട്. കഴിഞ്ഞ 45 വർഷങ്ങളായി കുറഞ്ഞും കൂടിയും ഇവർ തമ്മിലുള്ള സംഘർഷം ഈ മേഖലയിൽ നിലനിൽക്കുന്നു.
ആയുധങ്ങളുടെ കാര്യത്തിലും സൈനിക ശക്തിയുടെ കാര്യത്തിലും നിഴൽ യുദ്ധങ്ങളുടെ കാര്യത്തിലും രണ്ട് രാജ്യങ്ങൾക്കും അവരുടേതായ ശേഷിയും സമ്പത്തുമുണ്ട്. പലപ്പോഴും നേരിട്ടുള്ള യുദ്ധമുഖത്തെക്കാളേറെ നിഴൽ യുദ്ധങ്ങളിലോ ഒളിയുദ്ധങ്ങളിലോ ആണ് ഇവരുടെ സംഘർഷം നിലനിന്നിരുന്നത്. News desk Karma News.